അശ്വതി ആദ്യം തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യായിരിക്കും ഇടും ഈ മുടിയുടെ വളർച്ചയുടെ രഹസ്യം എന്താണ് എന്തൊക്കെ എണ്ണകളാണ് തേക്കുന്നത് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് ഒന്നുമില്ല ഒന്നുമില്ല തനിയെ ഇങ്ങനെ പോലെ കുളിക്കും എല്ലാരും ഉണക്കണ പോലെ മുടി ഉണക്കും എല്ലാരും ഒരു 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 കാച്ചി എണ്ണ ും ഉള്ളി ഒന്നുമില്ല അമ്മ അമ്മ ഇത് എപ്പോഴെങ്കിലും പറയാറുണ്ടോ ഋഷിയോട് അതായത് മുടി വെട്ടണം മോനെ നിന്റെ ആ മുഖം ഒന്നും ഞാൻ കണ്ടോട്ടില്ല ഒരിക്കലും ഒരിക്കലും അതാണ് എന്റെ ഫാമിലി സപ്പോർട്ടാണ് ഇടയ്ക്ക് വീട്ടിൽ ചെല്ലാൻ നേരത്ത് അമ്മയുടെ ഫ്രണ്ടിൽ എണ്ണയൊക്കെ കൊണ്ടിരുന്ന് അമ്മ മസാജ് ചെയ്ത് കൊടുക്കണം ആണല്ലേ അമ്മ മസാജ് ചെയ്തു അമ്മക്ക് ഈ മുടി അത്ര ഇഷ്ടം ജ എടുക്കണെങ്കിൽ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്റെ അമ്മയ്ക്ക് പറ്റുള്ളൂ അറിയുള്ളു ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിരുന്നാലും അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഇത് എവിടെ നിന്ന് അയ്യോസ് എടുക്കാൻ സിസേഴ്സ് എന്തിനു സിസേന് അവർ മുടി അങ്ങനൊന്നും അമ്മയ്ക്ക് അറിയാം ഇതേ എങ്ങനെ ചെയ്ത് കൊണ്ടു അമ്മയ്ക്ക് അറിയുള്ളൂ അതാണ് അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ പോലെ അങ്ങനെയാണല്ലോ അങ്ങനെ അശ്വതി അശ്വതി കേട്ടിട്ടില്ലേ അശ്വതി ഉപ്പ് മുളകിലേക്ക് വന്ന് എങ്ങനെ വന്ന് പെട്ടു അതില് അല്ലല്ല എന്റെ ഒരു ഫ്രണ്ട് ത്രൂ ഞാൻ വന്നത് എന്റെ അടുത്ത് ചോദിച്ചു ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആയിരുന്നു അപ്പൊ വർക്ക് ചെയ്യുന്ന എന്റെ ഇടയ്ക്ക് എന്റെ ഇതേപോലെ ഞാൻ ചെയ്യുന്ന ചെയ്യുന്നൊരു ഷോയിന്റെ വീജയായിരുന്നു പുള്ളി എന്റെ അടുത്തോന്ന് ചോദിച്ചു അശ്വതി ഒരു സംഭവം ഉണ്ട് ചെയ്യുന്നോ ഉപ്പുമുളകിലും ചെയ്യുന്നോന്ന് ചോദിച്ചു ഞാൻ അന്ന് സത്യം പറഞ്ഞ എല്ലാത്തിന്റെ തിരക്കിലായിരുന്നു ഞാൻ ചെയ്യാടാ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു ഡേറ്റും ചോദിച്ചില്ല ഒന്നും ചോദിച്ചില്ല അപ്പഴാ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞ പെട്ടെന്ന് വന്നാൽ രണ്ട് ഡ്രസ്സ് എടുക്കണം കുറച്ച് ട്രഡീഷണൽ ആണ് ഇത് എന്തായാലും കാണാറുണ്ടായിരുന്നില്ല ഉപ്പുമുളകും കണ്ടിട്ടുണ്ടോ ഉപ്പുമുളകും ഗേൾഫ്രണ്ട് ആയിട്ടാണ് വരാൻ പോണെന്ന് പറഞ്ഞപ്പോ ഒരു എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിരുന്നു അതോ ഇല്ല നമ്മള് ചാനലിൽ വർക്ക് ചെയ്യണോണ്ട് അത്ര ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ല പക്ഷെ എനിക്ക് ഈ ഫാമിലിയിൽ ഒന്ന് എല്ലാരും കാണണമെന്നായിരുന്നു അല്ലാതെ എനിക്ക് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല പിന്നെ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു എന്നിട്ട് ഫാമിലിനെ കണ്ടു കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷായിരുന്നു അത് ഇവരും പറയും ചെന്ന് കയറിയ ഉടനെ ഞങ്ങളുടെ റൂമിൽ നിന്ന് എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല എനിക്ക് അഭിനയത്തിലേക്ക് ആദ്യത്തെ എങ്ങനെയായിരുന്നു ഈ ഒരു ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ ഫസ്റ്റ് ഒരിക്കലും ുംതീക്ഷല്ല ഇവിടം വരെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ഡാൻസർ ആണ് പ്രൊഫഷണൽ ഡാൻസർ ഡാൻസർ എന്ന് ആണ് അപ്പോ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഒരു സൈഡ് വരുന്നു പിന്നെ ഇങ്ങനെ കേറി പിന്നെ ഫസ്റ്റൊക്കെ ഇങ്ങനെ ആലോചിച്ചു പറ്റും അരയ്ക്ക് ചെയ്യാൻ പറ്റും പിന്നെ ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്ത് വഴി മെല്ലെ മെല്ലെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കും പിന്നെ സംഭവം ആ പിന്നെ ഫണ്ണാണ് പിന്നെ ഫാമിലീടെ നമ്മള് ആക്ട് ചെയ്യണോ അങ്ങനെ വർക്ക് ചെയ്യണോ നമുക്ക് തോന്നൂല എല്ലാരും ശരിക്കും അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം ആണല്ലോ ഋഷി വരുന്നത് അപ്പൊ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണോ ഡാൻസ് ഇനി ഡാൻസ് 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 പിന്നെ ഇത് അങ്ങനെ വന്ന് ചാൻസ് കിട്ടി പഠിച്ചു കഴിഞ്ഞപ്പോ രണ്ടും കൊണ്ട് പോകും ഡാൻസും അഭിനയം അതോ അഭിനയം മാത്രം മതി ഡാൻസ് ഡാൻസും ഉറപ്പ് പറ്റും ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്റെ ഒരു സ്റ്റെപ്പൊക്കെ നടക്കുകയുള്ളു പണ്ട് സ്കൂളിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ രോഗം ആണോ ഇങ്ങനെ ബസ്സിൽ

ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ വെസ്റ്റേൺ എന്ന് പറയും അതിനകത്ത് തന്നെ ഹോപ്പ് ഉണ്ട് ഹിപ്പോപ്പിന് തന്നെ ഒരു കാറ്റഗറി ഉണ്ട് ലോക്കിങ് പോപ്പിംഗ് ബി ബോയിങ് മറ്റത് മറിച്ച് കുറേ ഉണ്ട് എന്റെ എന്റെ ഹിപ്പ് ഹോപ്പാ എന്റെ ഹിപ്പ് ഹോപ്പാ ഹിപ്പ് ഹോപ്പ് മിക്സ്ഡ് ചെയ്യും എല്ലാ സ്റ്റൈലും കൂടി ഫ്രീ സ്റ്റൈൽ ചെയ്യും അല്ല എന്ന് പറഞ്ഞാൽ ആ ഇപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങി ബേസിക് ഹിപ്പ് ഹോപ്സ് ആണ് അത് പിന്നെ അത് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഋഷിയുടെ ഒരവസ്ഥ ഏകദേശി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നത് പക്ഷേ ഇത് അതായത് കാണുമ്പോ നമ്മൾക്ക് ഇത് എങ്ങനെ ഇത് എങ്ങനെ വരുത്തേറെ വണ്ടി ഓടിക്കുമ്പോ വണ്ടി ഓടിക്കുമ്പോഴുണ്ട് ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു ഇതെന്തോ ഇതെന്ന് നോക്കിയ ഇടയ്ക്ക് പോഞ്ഞിട്ടും ഇങ്ങനെ ഒരു സാധനം സാധനമുണ്ട് ഇപ്പൊ ശീലമായി അത്യാട്ടും ആദ്യം ഈ പറഞ്ഞ പോലെ കുട്ടിക്ക് എന്തെങ്കിലും വിചാരിച്ചു പിന്നെ അതിപ്പോ എന്താ അറിയാമെന്നൊക്കെ ആണ് ഋഷിക്ക് പ്രത്യേകമായിട്ട് എല്ലാത്തിനും ഒരു ഡ്രസ്സിങ്ങിലാണ് നടത്തും എല്ലാത്തിനൊരു സ്റ്റൈലുണ്ട് അപ്പൊ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് ആ സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട് ഇതിലും വൃത്തിയായിട്ടുള്ള സ്റ്റൈലൊക്കെ വരും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് എപ്പോഴും ചേഞ്ച് വേണമല്ലോ അതെ അശ്വതിയുടെ കാര്യം പറയുന്നത് അശ്വതി ഭയങ്കര ഒരു പെറ്റ് ലവർ ലവറാണല്ലോ മൃഗസ്നേഹിയാണ് എത്ര പട്ടികളുണ്ട് എത്ര പൂച്ചകളുണ്ട് ആട്ടുംകുട്ടി പശുക്കുട്ടി പശുക്കുട്ടി ഒന്നും ഇല്ല പക്ഷെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ് എല്ലാവരും ഇഷ്ടമാണ് അഞ്ചു പേരുണ്ടായിരുന്നു ഇത് ബ്രീഡ് ആണോ റോഡ് വെയിലുണ്ട് ബീകളുണ്ട് പോമറേനിയൻ ഉണ്ട് ഇപ്പൊ എനിക്ക് വെറൈ ഒരു മാറ്റം വേണം ഒരു പേർഷ്യൻ കാറ്റും കൂടെ ഉണ്ട് പേർഷ്യൻ ഗ്യാറ്റ് എന്തെങ്കിലും ഇല്ലില്ല ലൈക്ക് ആദ്യത്തെ ആളുടെ പേര് കിച്ചുന്ന് അത് അച്ഛൻ ഇട്ടതാ അച്ഛൻ ഈ പഴയ പേരുകള് ഇഷ്ടം പിന്നെ അടുത്ത പെട്ടിക്കുട്ടിയുടെ പേര് അടുത്ത ടാക്കോ ഉണ്ട് ടാഗോ ടാക്കോ ടാക്കോ അത് റോട്ടാണ് ജിമ്മി റോട്ടാണ് പിന്നെ മാർലി ബോബ് മാർലി എനിക്ക് ആ പേരിൽ നിന്നിട്ടതാ അത് ബീഗിളാണ് ബീഗിളാണ് പിന്നെ ഇപ്പോഴത്തെ ആളുടെ പേര് മൊമോ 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 അത് അതോണ്ട് മൊമോസല്ല എനിക്കറിയില്ലായിരുന്നു എനിക്കൊരു കാറ്റിന് നോക്കാൻ പറ്റുന്നു കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ് അവർക്ക് പെട്ടെന്ന് ആ ഹെയർ പക്ഷെ കൊഴപ്പില്ല അടിപൊളിയായിട്ട് പോകും ഞാൻ ഷൂട്ട് കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോഴത്തേക്ക് കൊണ്ടുപോകും ഇപ്പൊ എല്ലാ ഷൂട്ടിൽ പോകുമ്പോഴും മൊമോനെ കൊണ്ടുപോകും കാറി പോകുമ്പോ സ്റ്റിയറിംഗിന്റെ ഫ്രണ്ടിലോ ആ അവിടെ വന്നിരുന്നോളും ഒരു മൃഗസ്നേഹിയാണെന്നാണ് ഭയങ്കര ഇഷ്ടമാണ് ഋഷിക്ക് വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും എനിക്ക് തോന്നുന്നു ഋഷിയുടെ രണ്ടനിയന്മാരാണ് ഇവര് പുറത്താ പൊറത്താ അവര് എപ്പോഴും എപ്പോഴാകത്താ വീട്ടിൽ പോയാ ആന്റി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ആന്റിക്ക് ഇതേപോലെ പെറ്റ് ഋഷിയുടെ അമ്മയ്ക്ക് ഋഷിയുടെ അമ്മയ്ക്ക് അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ രണ്ടുപേരും അതായത് നിങ്ങൾ എത്ര നാളാ അതില് എന്താ പറയാ ബോയ്ഫ്രണ്ട് ഫ്രണ്ട് ആയിട്ട് അഭിനയിച്ചു ഏഴോട്ടോ എനിക്കപ്പോഴേക്കും നിങ്ങൾ സെറ്റ് അതായത് എന്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കുന്ന കുട്ടിയാണ് അങ്ങനെയൊക്കെ തോന്നിയത് എല്ലാം വൈബ് അതിനകത്തുള്ള ക്യാരക്ടർ നമ്മൾ അഭിനയിച്ച് അഭിനയിച്ച് വരുമ്പോൾ നമുക്ക് റിയൽ ആയിട്ട് തോന്നൂല ഈ അശ്വതിക്ക് എന്റെ ഒരു വൈബായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ട് എന്റെ ഫ്രണ്ട് ആയിട്ട് കൂട്ടാം ഞങ്ങളുടെ സ്വഭാവങ്ങളുടെ അപ്പൊ അതുകൊണ്ട് ഋഷിക്ക് ഈസിലി മാ് സേടാനിഷ്ട അതും ഞാൻ അതും ഈ പറഞ്ഞതിന്റെ അതും നല്ല അടിപൊളിയാ ഞങ്ങളുടെ ഒന്നാമത്തെ ഞങ്ങള് സെയിം പ്രായക്കാർ ആ സെറ്റില് ഓ പിന്നെ ശിവം വെച്ച് ശുനം വെച്ച് അവരും ഞങ്ങളെ സെയിം ഏജ് പോലെ അല്ലേ അത്യാവശ്യം നല്ല മെച്ചോടവരുണ്ട് മെച്ചോടാണോ ശരി അശ്വതി അല്ലേ ലൊക്കേഷനിലെ പാട്ടൊക്കെ പാടി വെറുപ്പിക്കാറുണ്ടോ അതെ നിങ്ങൾക്ക് അശ്വതിയുടെ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ ഇഷ്ടമാണ് പാട്ട് പാടി അങ്ങനെ വെറുപ്പിക്കാറില്ല അശ്വതിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് നമ്മുടെ റെഡ് കാർപ്പറ്റ് പ്രേക്ഷകർക്ക് വേണ്ടിട്ട് പാടാമോ ഞാൻ ട്രൈ കുഞ്ഞിളം കയ്യിൽ വാ മുണ്ട ചന്ദനക്കിന്നം